യു കെയിലെ വീടുകളുടെ വിലയും മോർട്ട്ഗേജ് ചിലവും സംബന്ധിച്ചൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ശ്രദ്ധ നേടുന്നു. വില കൂടിയ വീട് വാങ്ങുന്നത് പലരും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നതിന്റെ ഒരു കാരണമാണെന്ന് പോസ്റ്റ് പറയുന്നു. യു കെയിലേക്ക് ജോലി തേടിയെത്തിയ ഒരാളാണ് തന്റെ അനുഭവം പങ്കുവച്ചത്. വലിയ വീടോ നല്ല പോസ്റ്റ്കോഡിലോ താമസിക്കുന്നത് വിജയത്തിന്റെ അടയാളമാണെന്ന് പലരും കരുതുന്നു. എന്നാൽ യു കെയിൽ വീടുകളുടെ ചിലവ് വളരെ കൂടുതലാണ്. ചിലർ അവരുടെ വരുമാനത്തിന്റെ നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വീട് വാടകയ്ക്കോ മോർട്ട്ഗേജിനോ ചെലവഴിക്കുന്നതായി പോസ്റ്റിൽ പറയുന്നു. കൂടുതൽ ചിലവുള്ള വീട് തിരഞ്ഞെടുക്കുന്നത് മാസച്ചെലവിൽ പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വർധനവുണ്ടാക്കാം. ഉദാഹരണത്തിന്, മാസത്തിൽ മൂവായിരം പൗണ്ടിൽ കൂടുതൽ മോർട്ട്ഗേജ് അടയ്ക്കുന്ന ഒരാൾ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വർഷത്തിനിടെ ലക്ഷക്കണക്കിന് പൗണ്ടുകൾ പലിശയായി അടയ്ക്കേണ്ടി വരും. പകരം സ്വന്തമായി കിട്ടാവുന്ന പരമാവധി ലോൺ തുകയേക്കാൾ കുറവ് വിലയുള്ള വീട് വാങ്ങണമെന്ന് അദ്ദേഹം പറയുന്നു. മാസത്തിൽ എഴുന്നൂറ് പൗണ്ട് മുതൽ ആയിരം പൗണ്ട് വരെ ലാഭിക്കാനായാൽ ഒരു വർഷത്തിൽ പന്ത്രണ്ടായിരം പൗണ്ട് വരെ സേവ് ചെയ്യാം. ഈ തുക അടിയന്തര ആവശ്യങ്ങൾക്കും നിക്ഷേപങ്ങൾക്കും കുടുംബ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. സാമ്പത്തിക സുരക്ഷ വളരെ പ്രധാനമാണെന്നും അദ്ദേഹം പറയുന്നു. ഇത് വ്യക്തിപരമായ അനുഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള അഭിപ്രായമാണെന്നും വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് വിദഗ്ധരോട് ആലോചിക്കണമെന്നും അദ്ദേഹം അറിയിച്ചു. വലിയ വീട് സ്വന്തമാക്കുന്നതിനേക്കാൾ മനസ്സമാധാനമാണ് പ്രധാനമെന്നും അദ്ദേഹം പോസ്റ്റിലൂടെ പറയുന്നു. യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ തൃശൂർ സ്വദേശി അറസ്റ്റിൽ. തൃശൂർ അത്താണി മാളിയേക്കൽ ബെന്നി അൻപത്തിയേഴിനെയാണ് പിറവം പോലീസ് അറസ്റ്റ് ചെയ്തത്. പിറവം സ്വദേശിയായ യുവാവിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലായിരുന്നു സംഭവം. കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് ബെന്നി ഒളിവിലായിരുന്നു. ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിൽ വടക്കാഞ്ചേരിയിലെ ഭാര്യവീട്ടിൽ നിന്നാണ് പിടികൂടിയത്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുള്ളതായി സംശയിക്കുന്നു. കണ്ണൂർ, തൃശൂർ ജില്ലകളിലായി പതിമൂന്ന് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പുത്തൻകുരിശ് ഡിവൈഎസ്പി നിഷാദ് മോന്റെ നിർദ്ദേശാനുസരണം പിറവം എസ് എച്ച് ഒ സന്തോഷ് കുമാറിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ S I Syed Muhammad, N P Biju, S ഐമാരായ ചന്ദ്രബോസ്, സന്ദീപ് യോഹന്നാൻ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. യു കെയിലെ കാർ മോഷണത്തിന്റെ കണക്ക് നോക്കിയാൽ ഓരോ പത്ത് മിനിറ്റിലും ഒരു കാർ മോഷ്ടിക്കപ്പെടുന്നുവെന്ന് റിപ്പോർട്ട് പറയുന്നു. ഫോർഡ് ഫിയസ്റ്റയാണ് മോഷണ ലിസ്റ്റിൽ ഒന്നാമതുള്ളത്. രാജ്യത്ത് ഒന്നേ പോയിന്റ് നാല് മില്യൺ ഫിയസ്റ്റകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ട മോഡലും ഇതുതന്നെയായതിനാൽ ഇതിൽ അത്ഭുതമില്ല. രണ്ടാം സ്ഥാനത്ത് വോക്സ്വാഗൻ വോൾഫറും മൂന്നാമത് ഫോർഡ് ഫോക്കസുമാണ്. മെഴ്സിഡസ് സി ക്ലാസ് ആറാം സ്ഥാനത്താണ്. റേഞ്ച് റോവർ സ്പോർട്ട് മോഷണങ്ങൾ ഇരുപത് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത് വാഹനങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരു വർഷം മുൻപത്തെ അറുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് മോഷണങ്ങളിൽ നിന്നും പതിനൊന്ന് ശതമാനം കുറവ് വന്നതായി ഡി വി എൽ എ വ്യക്തമാക്കി. എന്നാൽ മോട്ടോർ കുറ്റകൃത്യങ്ങൾ ഒരു ദശകത്തിനിടെ ഇരട്ടിയായി വർദ്ധിക്കുകയും ചെയ്തു. ഓരോ ദിവസവും നൂറ്റി അൻപത് കാറുകൾ വീതം മോഷ്ടിക്കപ്പെടുന്നുവെന്നാണ് കഴിഞ്ഞ വർഷത്തെ വാഹനമോഷണ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം മോഷണങ്ങളിൽ ഇരയാകുന്നത് ചില ബ്രാൻഡഡ് വാഹനങ്ങളാണെന്നതും ശ്രദ്ധേയമാണ്. മോഷണത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള ടൊയോട്ട വാഹനങ്ങൾ കഴിഞ്ഞ വർഷം നാലായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് എണ്ണമാണ് നഷ്ടമായത്. യു കെയിൽ മലയാളി സമൂഹവും വാഹനമോഷ്ടാക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്.